ഒരു ഡയറക്റ്റ് അറ്റാക്ക് എന്നുള്ളത് പോലെ തന്നെ ഈ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മേൽ ചില ചോദ്യങ്ങളും സംശയങ്ങളും ഉയർത്താൻ ഇസ്രയേലിന് ഈ കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ കഴിഞ്ഞു എന്നതും പ്രധാനമാണല്ലോ. കാരണം അവരുടെ ആദ്യ ദിവസത്തെ ആക്രമണം നടക്കുന്നത് പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രത്തിന് നേരെയാണ്. അവിടെയുള്ള പ്രധാനപ്പെട്ട സൈനിക തലവന്മാരാണ് കൊല്ലപ്പെടുന്നത്. മറ്റൊരു ഏരിയയിൽ അവരുടെ ആണവ ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെടുന്നത്. പ്രധാനമായ മറ്റൊന്ന്, ഇറാനകത്ത് തന്നെ അവർ ഈ ഡ്രോണുകൾ സൂക്ഷിച്ചു വെച്ച് അവിടെ വെച്ച് ആക്രമണം നടത്തിയെന്നുള്ളതാണല്ലോ ഗോപീകൃഷ്ണൻ.
അതാണ് റിജിത്ത് ഞാൻ പറഞ്ഞത്. അതാണ് മൊസാദ് ഒരുക്കിയ അല്ലെങ്കിൽ മൊസാദ് ഈ ഘട്ടത്തിൽ പുറത്തെടുത്ത ഒരു തന്ത്രം. അത് ഈ വിദേശകാര്യ വിദഗ്ധർ അല്ലെങ്കിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ നിരീക്ഷിക്കുന്നത് പണ്ട് ഗ്രീക്ക് ഇതിഹാസത്തിന്റെ ഭാഗമായിരുന്ന ട്രോജൻ തന്ത്രം എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് ട്രോജൻ കുതിരയ്ക്കകത്ത് കയറി സൈനികർ ഒളിച്ചിരുന്ന് ആക്രമിച്ച അതേ പദ്ധതിയാണ് മൊസാദ് ഇറാനിൽ നടപ്പാക്കിയതെന്നാണ്. ആദ്യം തന്നെ അവർ ലക്ഷ്യമിട്ടത് അല്ലെങ്കിൽ ആദ്യം തന്നെ അവർ നടപ്പാക്കിയത് ഇസ്രയേലിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ഇറാന്റെ ശേഷി, അതിന്റെ കഴിവിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ വ്യോമ പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ മൊസാദിന് കഴിഞ്ഞത്. നേരത്തെ റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു ഡ്രോൺ ബേസ് തന്നെ ഉണ്ടാക്കാൻ മൊസാദിന്, അതായത് ഇറാൻ ഭരണകൂടത്തിന് മൂക്കിന് താഴെ തന്നെ അത് പൂർണ്ണമായി നടപ്പാക്കാൻ മൊസാദിന് കഴിഞ്ഞു. മാത്രമല്ല അവർ ഈ ഇത്തരം ആയുധങ്ങളെല്ലാം അസംബിൾ ചെയ്തത്, അതായത് ഈ ഡ്രോണുകളൊക്കെ അസംബിൾ ചെയ്യുകയും ഇവരുടെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആക്രമണങ്ങൾക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തിയത് ഇറാനിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ അകത്ത് നിന്ന് ഈ സംവിധാനങ്ങളെ പൂർണ്ണമായി ദുർബലപ്പെടുത്തിയ ശേഷമാണ് ഇസ്രയേലിന് കൂടുതൽ ശക്തമായി ഇറാന് മേൽ ആക്രമണം നടത്താൻ കഴിഞ്ഞത്. അതേ രീതിയിൽ അത് ഇപ്പോൾ കുറെ കൂടി ശക്തമായി ഇസ്രയേലിന് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്രയേലിന്റെ ആകാശത്തിന് മുകളിൽ അനായാസം പറന്നുകൊണ്ട് ബോംബ് വർഷിക്കാൻ, മിസൈൽ വർഷിക്കാൻ ഇസ്രയേലിന് ഇപ്പോൾ കഴിഞ്ഞത്. ഈ പോരാട്ടം കുറെ കൂടി വിജയത്തിലേക്ക് എത്തിക്കുന്നു. ഒരല്പം കൂടി ക്ഷമയോടെ കാത്തിരുന്നാൽ ഇതിൽ നമ്മൾ വിജയിക്കാൻ പോകുന്നു എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സ്വന്തം നാട്ടിലെ ജനങ്ങളോട് പറയുന്നത്. പക്ഷേ അപ്പോഴും അവിടെയും ആൾനാശം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ ഇരുമ്പുമറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇസ്രായേലിന്റെ അയൺ ഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ, മിസൈൽ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിച്ചുകൊണ്ട് മിസൈൽ വർഷം നടത്താൻ, ടെല്ലവീവിൽ നടത്താൻ ഇറാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾനാശം കൂടുതൽ ഇറാനാണെങ്കിലും ഇസ്രായേലിലും അതുപോലെ തന്നെ പരിക്കുകൾ ഉണ്ടാക്കാൻ ഇറാന്റെ ആക്രമണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇരുഭാഗത്തും ഏതാണ്ട് തുല്യമായ സൈനിക ശക്തി ഉണ്ടാകുമ്പോഴും
ഗോപീകൃഷ്ണൻ, ഇതിനോട് ചേർത്ത് പറയേണ്ട ഒന്ന്, ഈ ഇറാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയെ വധിച്ചത് മൊസാദാണ് എന്ന് വ്യക്തമായിട്ടും സ്വന്തം മണ്ണിൽ മൊസാദ് ഇങ്ങനെയൊരു കെണിയൊരുക്കി വെച്ചത്, അല്ലെങ്കിൽ വളരെ ആസൂത്രിതമായി ഏറെ നാളെടുത്ത് ദീർഘകാലമെടുത്ത് അവിടെ ഈ ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായൊക്കെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കെണിയൊരുക്കി വെച്ചത് തിരിച്ചറിയാൻ കഴിയാതെ പോയല്ലോ ഇറാൻ. ഗോപീഷ്.
റിജിത്ത്, അത് വളരെ ശരിയാണ്. കാരണം ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തുന്നതും ഇതുപോലെ വധിക്കുന്നത് അവിടുത്തെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ പ്രത്യേക പരിരക്ഷയിൽ ഏറ്റവും രഹസ്യ കേന്ദ്രത്തിൽ നിൽക്കുമ്പോഴാണ് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെടുന്നത്. അവിടെ സ്വാഭാവികമായും അവിടെ ഒരു ഇന്റലിജൻസ് ഫെയിലിയർ, ഒരു പക്ഷേ മൊസാദിന്റെ ഈ വളരെ തന്ത്രപരമായ മൊസാദിന്റെ തയ്യാറെടുപ്പുകളും ആസൂത്രണവും ഒക്കെ കണ്ടെത്താനോ അത് പിന്നീട് പ്രതിരോധിക്കാനോ നിർവീര്യമാക്കാനോ കഴിഞ്ഞില്ല. അതിന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തിയത് ഇറാനകത്ത് തന്നെ ഇറാൻ ഭരണകൂടത്തിനെതിരെ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ശൃംഖലകളുണ്ട്, കണ്ണികളുണ്ട്, അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള വികാരമുണ്ട്. അതുകൊണ്ടാണ് മൊസാദിന് ആ മേഖലയിൽ പ്രവർത്തിക്കാനും അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെ ആ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും ഈ ആക്രമണത്തിന് ഇസ്രയേലിന് ബഹുദൂരം മുന്നോട്ട് പോകാൻ വേണ്ടി വഴിയൊരുക്കാനും മൊസാദിന് കഴിഞ്ഞത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും റിജിത്ത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം, ഈ വ്യോമാക്രമണം അതിരൂക്ഷമായി മുന്നോട്ട് പോകുന്ന ഈ സന്ദർഭത്തിൽ അതൊരു സമ്പൂർണ്ണമായ ഒരു ഓൾ ഔട്ട് വാർ, ഒരു കംപ്ലീറ്റ് വാറിലേക്ക്, സമ്പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ടോ എന്നതാണ്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്ന രാഷ്ട്രം നേരത്തെ മധു കൊട്ടാരക്കര US-ൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അമേരിക്കയ്ക്കാണ് ഇതിലൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുള്ളത്. പക്ഷേ ഇപ്പോഴും അമേരിക്ക നേരിട്ട് ഈ യുദ്ധത്തിന്റെ ഭാഗമാകാനോ ഇസ്രയേലിനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് ആ സൈനിക നടപടിയിൽ പങ്കാളികളാകാനോ തയ്യാറാകില്ല എന്നാണ് നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. കാരണം പശ്ചിമേഷ്യയിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ ഇപ്പോൾ ആണവ പരീക്ഷണം നടത്തുകയോ ആണവായുധത്തിലേക്ക് കടക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഇക്കഴിഞ്ഞ മാർച്ചിലാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി റിപ്പോർട്ട് നൽകിയത്. അപ്പോൾ കാര്യമായ കൃത്യമായ ഒരു വിവരമോ കൃത്യമായ ഒരു ആവശ്യമോ മുന്നോട്ട് വെക്കാതെ ഡൊണാൾഡ് ട്രംപിന് ഇതിൽ ഒരു സൈനിക പങ്കാളിത്തം ഇസ്രയേലിന് നൽകാൻ കഴിയില്ല. മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്ത് തന്നെ ഈ ഇസ്രയേലിന്റെ നടപടികൾക്ക് അമേരിക്ക നൽകുന്ന പിന്തുണ സംബന്ധിച്ച് അവ്യക്തതകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് സാധാരണ നിലയിൽ ഇപ്പോൾ ഇതൊരു സൈനികമായി ഇസ്രയേലിനെ പിന്തുണച്ചുകൊണ്ട് പ്രത്യക്ഷമായി രംഗത്ത് വരാനുള്ള സാധ്യത തുലോം കുറവാണ്. അതേസമയം തന്നെ അതിലൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിനൊരു ഉദാഹരണമാണ് കാനഡയിൽ ഇന്ന് G7 ഉച്ചകോടി നടക്കുമ്പോൾ അതിനെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെക്കാതെ ഡൊണാൾഡ് ട്രംപ് മാറി നിൽക്കുന്നു എന്നത്. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രയേൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ സൈനിക നടപടിയിൽ, ഈ വ്യോമാക്രമണത്തിൽ അമേരിക്ക തങ്ങളുടെ പങ്കാളികളായി കൂടെ ഉണ്ടാകണമെന്നതാണ്. അമേരിക്കയെ പരമാവധി ഈ യുദ്ധത്തിന്റെ ഭാഗമാക്കാൻ, ഈ ആക്രമണത്തിന്റെ ഭാഗമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ABC ന്യൂസിന് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയ ഏറ്റവും ഒടുവിൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, ഈ യുദ്ധം മാനവരാശിക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് ടെല്ലവീവാണ് ആക്രമിക്കപ്പെടാൻ പോകുന്നതെങ്കിൽ നാളെ അത് ന്യൂയോർക്കിന് നേരെയാണ്. അമേരിക്കയാണ് ഏറ്റവും പ്രധാനമെന്ന്, അമേരിക്ക ഫസ്റ്റ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ വാചകം എനിക്ക് മനസ്സിലാകും. പക്ഷെ അമേരിക്ക ഡെഡ് എന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് അമേരിക്കയ്ക്ക് കൂടി വേണ്ടി നടത്തുന്ന പോരാട്ടമാണ് തങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ നടത്തുന്ന വ്യോമാക്രമണം എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ നെതന്യാഹു ശ്രമിക്കുന്നത്. അതിലൂടെ അമേരിക്കയെ ഈ യുദ്ധത്തിലേക്ക്, ഈ ആക്രമണത്തിലേക്ക് അമേരിക്കയുടെ ഒരു സൈനിക പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
ശരി
അതിനോട് എങ്ങനെ അമേരിക്ക പ്രതികരിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ യുദ്ധത്തിന്റെ രൂപം മാറാൻ പോകുന്നത്.
ശരി, ആണവ കേന്ദ്രങ്ങളുടെ നിർണായക ഭാഗം ലക്ഷ്യമിടുന്നതിന് പകരം അനുബന്ധ സൗകര്യങ്ങൾ നശിപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ ആക്രമണം തുടങ്ങിയത് എന്നത് ശ്രദ്ധേയമാണ്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും മുഖ്യ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമായ നതാൻസിലെ പ്രധാന ശാസ്ത്രജ്ഞരെയും വധിച്ച് ഇറാന്റെ ആണവ പരിപാടിയെ ബാധിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ തുടക്കത്തിലുണ്ടായി. ഇപ്പോഴിതാ തന്ത്രപ്രധാന മേഖലകൾ ഓരോന്നായി ലക്ഷ്യം വെച്ച് വളരെ ആസൂത്രിതമായ രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകുന്നു. അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. തുടർന്ന് ഇറാന്റെ സൈനിക സംവിധാനങ്ങൾ മുഴുവനായി സജ്ജമായി നിൽക്കുന്നു. ഇസ്രായേലിന് മേൽ ഏത് തരത്തിലുള്ള ആക്രമണം വരും മണിക്കൂറിൽ ഉണ്ടാകും എന്നത് വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. സമ്പൂർണ്ണമായ യുദ്ധ സാഹചര്യത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുന്നുണ്ട്. ഇതിൽ ലോകരാജ്യങ്ങളുടെ അടക്കം ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നതൊക്കെ ശ്രദ്ധേയമായി മാറാൻ പോവുകയാണ്. ഒരു സമവായവും സമാധാനവുമാണ് ലോകരാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിലവിലെ സംഭവ വികാസങ്ങൾ അതിൻ്റെ ഒരു നേരിയ വെളിച്ചം പോലും, സമാധാനത്തിൻ്റെ ഒരു നേരിയ വെളിച്ചം പോലും പകരുന്നില്ല. മറിച്ച് അതിരൂക്ഷമായ ആക്രമണങ്ങളിലേക്ക് സൈനിക താവളങ്ങളും എണ്ണപ്പാടങ്ങളും പ്രധാനപ്പെട്ട സൈനിക നേതൃത്വത്തെയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന ആക്രമണങ്ങൾ, അതിലെല്ലാം ഉപരിയായി ജനവാസ മേഖലയിൽ സാധാരണക്കാരായ ആളുകൾക്ക് നേരെ അടക്കമുണ്ടാകുന്ന ആക്രമണങ്ങൾ, അവർക്കുണ്ടാകുന്ന ആശങ്ക, ഭീഷണി, ഇന്ത്യക്കാരെ സുരക്ഷിതമായി മാറ്റാനുള്ള നീക്കം വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അർമേനിയ വഴി സുരക്ഷിതമായി അവരെ മാറ്റുക എന്ന നടപടിയിലേക്ക് എംബസി കടന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിരൂക്ഷമായ സാഹചര്യമാണ്, യുദ്ധസമാന സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്.